ിൽ തുലവിള എന്ന പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അക്കാവിള എന്ന പാറക്കോറിക്കെതിരെ വ്യാപക പ്രതിഷേധം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ക്വാറി എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അനധികൃത ഖനനം നടത്തിവരികയും അഞ്ചു കോടിയിലധികം രൂപ സർക്കാർ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ ഈ കോറിക്ക് വീണ്ടും ഖനനാനുമതി ലഭിച്ചതെങ്ങനെയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത് ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കെല്ലാം തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒന്നര വർഷം മുൻപ് മംഗലശ്ശേരി സത്യബാബു എന്ന ആളുടെ വീട്ടിൽ വലിയ പാറ വീണ് മേൽക്കൂര തകർന്ന് അത്ഭുതകരമായിട്ടാണ് കുടുംബം രക്ഷപ്പെട്ടത് ഇതേ തുടർന്നുള്ള പരാതിയിൽ പിന്നീട് ആർക്കും ശല്യം തരത്തിൽ ഖനനം നടത്തിക്കൊള്ളാമെന്ന ഉറപ്പ് നൽകിയെങ്കിലും നാളിതുവരെ അത് പാലിക്കപ്പെട്ടിട്ടില്ല പാറ ഖനനത്തിന് മുൻപ് മുന്നറിയിപ്പ് സേറൻ മുഴക്കമായിരുന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം നിർത്തിവച്ചിരുന്നു ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നിർബാധം ഖനനം നടത്തിവരുന്നത് മൂലം കനാൽ ഭിത്തികൾ പോലും പൊട്ടിത്തകരുന്ന അവസ്ഥയിലാണ് ഈ കോറിക്ക് സമീപം താമസിക്കുന്ന പ്രദേശവാസികൾ പറയുന്നത് തങ്ങളുടെ പിഞ്ചുകുഞ്ഞുങ്ങളെ ഒന്ന് ഉറക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്നാണ് ഈ പാറ കോറിയുടെ മുന്നൂറ് മീറ്ററിനുള്ളിൽ മാലയിൽ ദേവീക്ഷേത്രവും ശിവക്ഷേത്രവും അങ്കൻവാടിയും സ്ഥിതി ചെയ്യുന്നു പഞ്ചായത്ത് റോഡിൽ കൂടി ടോറസ് പോലുള്ള വൻ വാഹനങ്ങൾ ഓടാൻ നിയമമില്ല എന്നിരിക്കെ നൂറുകണക്കിന് ടോറസുകൾ ടൺ കണക്കിന് അമിത ഭാരവും കയറ്റി ഈ റോഡിൽ കൂടി ഓടുന്നുണ്ട് അമിത ഭാരം കയറ്റി വരുന്ന ഈ ലോറികൾ കയറിയിറങ്ങി ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടിയൊലിച്ച് കുടിവെള്ളം പാഴാകുന്നത് നിത്യസംഭവമായി മാറി ഈ കോറിക്കെതിരെ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അവരെ ഇല്ലായ്മ ചെയ്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും കോറി മാഫിയയുടെ പണവും പാരിതോഷികവും പറ്റി ഇവർക്കൊത്താശ ചെയ്യുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു മുഖ്യമന്ത്രി പോലീസ് സൂപ്രണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ കൊല്ലം ജില്ലാ കളക്ടർ വിജിലൻസ് ഡയറക്ടർ ഹൈക്കോടതി രജിസ്ട്രാർ തഹസിൽദാർ പഞ്ചായത്ത് സെക്രട്ടറി വില്ലേജ് ഓഫീസർ താലൂക്ക് സഭ മറ്റ് ജനപ്രതിനിധികൾ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും കൃത്യമായ പരിഹാരങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് പരിസരവാസികൾ പറയുന്നത് ജനജീവിതം ദുസ്സഹമാക്കി ലാഭം കൊയ്യുന്ന മാഫിയകളും മൗനി ബാബുകളായിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും ഒരു പരിഷ്കൃത സമൂഹത്തിന് എന്നും അപമാനമാണ് നമസ്കാരം എന്റെ പേര് വേണുഗോപാലൻ നായർ എന്ന് പറയുന്ന പാറക്കുറിയുടെ ഉടനെ അവരുടെ ബോഡർ ബൗണ്ടറിയിൽ നിന്നും പതിനേഴ് മീറ്റർ ദൂരത്താണ് എൻ്റെ വീട് കഴിഞ്ഞ കുറേ കാലമായിട്ട് അവിടെ പാറ പൊട്ടിച്ചു തുടങ്ങിയതിന് ശേഷം എൻ്റെ വീട് കംപ്ലീറ്റ് നശിച്ചിരിക്കുകയാണ് മേലത്തെ പാരപെറ്റ് പൊട്ടി അതേ അവരെ കൊണ്ടുവന്ന് കാണിച്ചു പല ഉദ്യോഗസ്ഥർ ചിലപ്പം വരും അവരെ കാണിക്കുന്നുണ്ട് പലയിടത്തും അപേ അപേക്ഷ കൊടുക്കുന്നുണ്ട് മുമ്പ് പോലെ ബാബു പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അപേക്ഷ കൊടുത്ത് എല്ലാവരും അപേക്ഷ വാങ്ങിച്ചു വെക്കുന്നതല്ലാതെ ഒന്ന് കണ്ണടച്ച് തുറക്കാനോ ഒന്ന് ഇവിടെ പോകാനോ വന്ന് അന്വേഷിക്കാനോ ഇവരാരും തയ്യാറായിട്ടില്ല പിന്നെ എനിക്ക് ഒരു എൻ്റെ മദനിലോ എൻ്റെ കൂടെ ആയിരുന്നു താമസിക്കുന്നത് അവർക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് അവർക്ക് ഇവിടെ വന്ന് താമസിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് ശ്വാസം മുട്ടിൻ്റെ അസുഖമായി ഇപ്പം അവരെ വേറെ ഒരിടത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചേക്കുക അതിനു മാസം ചിലവാണ് ഓം നഴ്സിനെ വെച്ച് വേറെ ദൂരത്ത് വാടകയ്ക്ക് വീട് എടുത്ത് അവിടെ താമസിപ്പിച്ചേക്കുക അത്രയ്ക്ക് ഗതികെട്ടാണ് ഇവിടെ ജീവിക്കുന്നത് പിന്നെ എനിക്ക് ഒരു കൊ കൊച്ചു കുഞ്ഞുണ്ട് കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കുഞ്ഞ് ആറു മാസേ ആയുള്ളൂ വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടും വലിയ പോവാ വീട്ടിൽ താമസിക്കാനൊക്കത്തില്ല രാത്രി ആകുമ്പം ഞെട്ടിയോണം വരിക പകൽ ഉറങ്ങാനൊക്കത്തില്ല കുട്ടികളാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങണമെങ്കിൽ അതിന് വെറും ആറ് മണിക്കൂറേ കിട്ടുന്നുള്ളൂ ഈ രാത്രി മാത്രമേ അതൊന്നും ഉറങ്ങാൻ പറ്റുള്ളൂ പകൽ ഉറങ്ങാൻ കിട്ടുന്നില്ല അത് ഒന്ന് ഉറങ്ങുമ്പോൾ ഇവരുടെ വെടിപൊട്ടിക്കുമ്പോൾ അത് ചാടിയാണ് വരും പിന്നെ പൊടി പൊടിശല്യം എന്ന് പറയുന്നത് ഭയങ്കര പൊടിശല്യമാണ് പൊടിശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആഹാരം കഥ തുറന്ന് ആഹാരം വിളമ്പി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൊടി വന്ന് പറ്റുകയാണ്